നമസ്കാരം. ഇന്നൊരു water purifier സാധാരണ ആൾക്കാർക്കും നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു വാട്ടർ പ്യൂരിഫയറിനെ കുറിച്ചിട്ട് സംസാരിക്കാം. അത് ഞാൻ എൻ്റെ സ്വന്തം ഐഡിയ ഒന്നുമല്ല, ഞാൻ യൂട്യൂബിൽ നിന്നും മറ്റുള്ള ഇതൊന്നും ഞാൻ കിട്ടിയ വിവരങ്ങളും പിന്നെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളൊരു ഇതും കൂടിയും ഇതാക്കിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ സാധാരണ ആൾക്കാർക്ക് അധികം പൈസ ചിലവില്ലാതെ എന്നാൽ കുറച്ച് പ്ലംബിങ്ങിൻ്റെ കുറച്ച് അറിയുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു വലിയൊരു കാര്യമാണ്. അത്യാവശ്യം നല്ല ചളിയുള്ളതെല്ലാം നമുക്ക് ചളിയുള്ള വെള്ളമെല്ലാം ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ പറ്റും. എൻ്റെ ഡയഗ്രാമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഞാൻ പ്രോസസ്സ് പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് വാട്ടർ അത് ഞാൻ ആദ്യം ഇതിലത്തെ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഈ ഈ പീസ് വെച്ചിട്ടുള്ളത് നമുക്കൊരു ആറിഞ്ച് ഇല്ലെങ്കിൽ നാലിഞ്ചിൻ്റെ പൈപ്പാണ് വേണ്ടത്. അങ്ങനത്തെ ആറിഞ്ച് ആറിഞ്ച് ഇല്ലെങ്കിൽ നാലിഞ്ചിൻ്റെ പൈപ്പ് ഒന്ന് രണ്ട് മൂന്നെണ്ണം, അതിലെണ്ണം വേണമെങ്കിൽ കൂട്ടാം, കാരണം അത്രയും വേഗത്തിൽ പ്യൂരിഫൈ ആവും സാധനം. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാലിഞ്ച് ആറിഞ്ച് ഉള്ളതിലേക്ക് ഇങ്ങനെ റെഡ്യൂസർ കിട്ടും. അപ്പോൾ ഈ ഈ റെഡ്യൂസറിൻ്റെ ഈ ഈ പോർഷനിൽ കൂടെയാണ് നമുക്ക് ഇതാക്കേണ്ടത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ നാലിന് രണ്ട് ചിലപ്പോൾ ഒരു ഇഞ്ചൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ അത് സാധ്യതയില്ല, അധികം രണ്ട് ഇഞ്ചാണ് വരിക. അപ്പോൾ നമ്മളതിനെ ഇത് നാല് നാലിന് രണ്ട് ഇഞ്ചാണ്. അതിന് വേറെ റെഡ്യൂസർ ഇല്ലെങ്കിൽ ബുഷ് ഇട്ടിട്ട്, ബുഷാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും, റെഡ്യൂസർ ആണെങ്കിൽ ഇതേപോലെ പുറത്തേക്ക് നിൽക്കും. അങ്ങനെ ആക്കിയിട്ട് ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരിക ആണ് ചെയ്യേണ്ടത്, പുറം ഭാഗത്തേക്ക്. അപ്പോൾ സാധാരണ നമ്മുടെ ലൈൻ വരുന്നത് ടാങ്കിൽ നിന്ന് വരുന്ന ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചാവും. അപ്പോൾ എന്തായാലും ഒരു ഒരു ഇഞ്ചിലേക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നോളൂ. കൊണ്ടുവന്നിട്ട് ഒരു വാൾവ് ഈ ലെവലിൽ വെക്കും. ഇത് വാൾവാണ് കാണിച്ചിരിക്കുന്നത്, വാൾവ് ഒന്ന്. ഇതിപ്പോൾ വെച്ച് കാണിച്ചിട്ടുള്ളത് വാട്ടർ പ്യൂരിഫയറിൻ്റെ നോർമൽ ഓപ്ഷൻ, അതായത് നിങ്ങൾക്ക് വെള്ളം പ്യൂരിഫൈ ആയിട്ട് കിട്ടുന്ന ടൈപ്പിലുള്ള ഇതിലാണ് വെച്ചിട്ടുള്ളത്. ആ ടൈപ്പിലാണ് ഇപ്പോൾ ഇത് ഡയഗ്രം ഇത് വരച്ചിട്ടുള്ളത്, ഡയഗ്രം ഒന്ന്. അപ്പോൾ ഈ ഡയഗ്രം പ്രകാരം നമ്മൾ ഒരു ഇഞ്ച് പൈപ്പ് ഒരു വാൾവ് വഴി കണക്ട് ചെയ്തിട്ട് ആദ്യത്തെ ചേമ്പറിലേക്ക്, അതായത് നാലിഞ്ച് പൈപ്പ് ഇല്ലെങ്കിൽ ആറിഞ്ച് പൈപ്പിൻ്റെ ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇപ്പോൾ പൈപ്പിൽ റെഡ്യൂസർ വെച്ചിട്ട് ഇത് എത്രയാണ് പൈപ്പ് വരുന്നത് വെച്ചാൽ അതിലേക്ക് കറക്റ്റ് ചെയ്യാം. ഈ അത് അടുത്തൊരു ചേമ്പറിലേക്ക് അതേപോലെ കണക്ട് ചെയ്യാം. ഇത് ഇതേപോലെ ഇതിപ്പോൾ രണ്ടെണ്ണം കാണിച്ച് ഇതേപോലെ മൂന്നോ നാലോ അഞ്ചോ എത്രയും നിങ്ങൾക്ക് സ്ഥലമുള്ളത് വെച്ചാൽ അത്രയും ചെയ്യാം. ഇതിന് ലെങ്ത് വന്നിട്ട് ഒരു രണ്ടടി ഇല്ലെങ്കിൽ മൂന്നടിക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നന്നായി.
ഒരു മീറ്റർ ഇല്ലെങ്കിൽ കണക്കാക്കിക്കോളൂ. അത്രയും നമുക്ക് നന്നായിട്ട് പ്യൂരിഫൈ ചെയ്യാൻ പറ്റും. എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് എത്ര വളരെ എളുപ്പത്തിൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും ചെയ്യും. ഇത് ഔട്ട്പുട്ട് ടാങ്കായിട്ടാണ് ഇപ്പോൾ ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കണ്ടാൽ മതി. അതായത് ഇത് എത്ര എണ്ണം വെക്കണോ, ഇതിപ്പോൾ ഒന്ന് രണ്ടെണ്ണം വെച്ചിട്ടുള്ളത്, അത് എത്ര എണ്ണം കൂടുതൽ വെക്കണോ അത്രയും വേഗത്തിൽ ഇതിൽ വെള്ളം നിറയും. അപ്പോൾ ഇതിൽ വെക്കേണ്ട സാധനങ്ങൾ പറഞ്ഞുതരാം. ഇതിൽ ഫസ്റ്റിൽ അടിയിൽ നമ്മളിപ്പോൾ ഈ പൈപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഇത് ഉള്ളിലേക്ക് നിൽക്കുന്ന പൈപ്പാണ്. ഇത് ഉള്ളിലേക്ക് നിർത്തണം. എന്നിട്ട് ഇതിൻ്റെ തലപ്പിൽ ഒരു പൈപ്പിൽ കാണിച്ചത് ഏകദേശം ഇതിപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുക വിചാരിക്കുക. ഇതേപോലെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുക, ഈ റെഡ്യൂസറിൻ്റെ ഉള്ളിലേക്ക്. ഈ ഈ പൈപ്പിൽ നല്ല പോളിസ്റ്റർ തുണി ഒരു രണ്ട് ലെയർ നന്നായിട്ട് വലിച്ച് കെട്ടിയിട്ട് പശ ഇട്ടിട്ട് വലിച്ച് കെട്ടുക. ഈ വരുന്ന വെള്ളം വരാനുള്ള ഭാഗത്ത് പശ ഇടരുത്, ഈ സൈഡിൽ മാത്രം പശ ഇട്ടിട്ട് പോളിസ്റ്റർ തുണി രണ്ട് ലെയർ വലിച്ച് കെട്ടിയിട്ട് വേണമെങ്കിൽ ഒരു കേബിൾ ടൈയും കൂടി കണക്ട് ചെയ്ത് വലിച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കേബിൾ ടൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വയറ് ഇലക്ട്രിക് ഷോപ്പിൽ കിട്ടുന്നതാണ്. അത് വലിച്ച് കെട്ടി കഴിഞ്ഞാൽ നല്ലൊരു സെക്യൂരിറ്റി ആയി, അതിൽ നന്നായിട്ട് നിന്നോളും. അപ്പോൾ ഇതാണ് ഇതിപ്പോൾ നമ്മുടെ വെക്കണതിലെല്ലാറ്റിലും വരുന്നുണ്ട്. ലാസ്റ്റ് സ്റ്റോറേജ് ടാങ്കിൽ മാത്രമേ ഈ വരാത്തുള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ പോളിസ്റ്റർ തുണി കെട്ടുക. ഇതിൻ്റെ മുകളിലത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് നിൽക്കണം. ഇതിൽ പോളിസ്റ്റർ തുണി കെട്ടിയിട്ട് പാക്ക് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് എന്നുള്ള ഓപ്ഷനാണ്. അതേപോലെ ഇതിലും ചെയ്യാം. അതിന് എത്ര വെച്ചാൽ അത്രയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്ന ഈ ഭാഗത്ത് സെയിം ഇതേപോലെ ഇവിടെ റെഡ്യൂസർ വരും. നാലിഞ്ചിൻ്റെ ആറിഞ്ചിൻ്റെയാണ് പൈപ്പ് വരുന്നത് വെച്ചാൽ അതിനെ റെഡ്യൂസ് ചെയ്തിട്ട് എത്രയാണ് ഔട്ട്പുട്ടിൻ്റെ പൈപ്പ് വരുന്നത് വെച്ചാൽ അതിലേക്ക് മാച്ച് ചെയ്യിക്കുക. അപ്പോൾ ഇതിൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൽ വളരെ ഫ്ലോ കുറഞ്ഞിട്ട് അതിൽ പോവുക. അപ്പോൾ രണ്ട് ഒരു ടീ ഇടുക. ഇപ്പോൾ നമ്മുടെ ഒരു ഇഞ്ച് ഇല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചിൻ്റെ പൈപ്പാണ് ഈ റെഡ്യൂസറിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുന്നത് വെച്ചാൽ ഈ ഒരു ടീ ഇട്ടിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഈ നേരത്തെ പറഞ്ഞ പോലെ പശ തേച്ചിട്ട് പോളിസ്റ്റർ തുണിയും കൊണ്ട് കവർ ചെയ്യുക. അതായത് ഇതിനും ഇതിനും രണ്ട് ഇന്ന് കിട്ടണം. വെള്ളം ഇവിടെ പ്യൂരിഫൈ ആയിട്ട് വരുന്ന വെള്ളം ഇതിൻ്റെ ഈ സൈഡിൽ കൂടി ഈ സൈഡിൽ കൂടിയും ഇതിനെ പോകണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലിടേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ റെഡ്യൂസർ ഉണ്ടല്ലോ, റെഡ്യൂസറിൻ്റെ ഈ സൈഡിൽ എന്തെങ്കിലും നെറ്റ് പോലത്തെ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടും. അത് സാധാരണ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. സാധാ ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഇങ്ങനത്തെ നെറ്റ് ഉണ്ടാവും, അവരടുത്ത് എക്സ്ട്രാ ഉണ്ടാവും.
പി വി സി നെറ്റ് തന്നെ. അപ്പോൾ അതിനെ ആദ്യം ഇതിൻ്റെ ഉള്ളിലിടുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ടീ വന്ന് നിൽക്കാമെന്ന് വിചാരിക്കുക. നെറ്റിടുക, അതിൻ്റെ മുകളിൽ കുറച്ച് മെറ്റലിടുക, കുറച്ച് കഴുകിയിട്ട്, അതായത് ഇവിടെ മെറ്റൽ വന്നു, അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി നൈസായിട്ടുള്ള മെറ്റലിടാം. പിന്നെ കുറച്ച് തരിയുള്ള മണലിടാം. ഇല്ലെങ്കിൽ ഏറ്റവും അടിയിൽ ചെയ്യണത് കുറച്ച് കരി ഇട്ട ഏറ്റവും ബെസ്റ്റായിരിക്കും. കരി കിട്ടുകയാണെങ്കിൽ കരി ഇപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ചിരട്ട കത്തിച്ചിട്ട് കരിയാക്കാം. ഇതിൽ ഇത്ര ഒരു ഏരിയയിൽ കരിയിടാം, ഇത്ര ഏരിയയിൽ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മെറ്റൽ, വണ്ണം കൂടിയ മെറ്റൽ, വണ്ണം കുറഞ്ഞ മെറ്റൽ, നൈ കുറച്ച് തരിയുള്ള മണൽ, തരി കുറഞ്ഞ മണൽ, നൈസ് മണൽ ഇടാം. ഇത്രയും മതി. ഇത്രയും ഏരിയ വേക്കൻ്റായിട്ടിരുന്നോട്ടെ. അതായത് ഒരു മീറ്റർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരടി ഭാഗം, ഒരടി വൺ ഫീറ്റ് വേക്കൻ്റായി കിടന്നോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇത് ഇത്ര തന്നെയുള്ളൂ. ഇതിൽ ഏകദേശം പ്രോസസ്സിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഈ പച്ച സോറി നീല കളർ കൊടുത്ത പോലെ ഇത് വാൾവ് ഓപ്പണാണ്, ഇത് കൂടെ വരും. ഈ ഫിൽറ്ററിങ്ങിൻ്റെ ഏറ്റവും നൈസ് തരി, കട്ടിയുള്ള തരി, അതായത് മണൽ, അത് കഴിഞ്ഞ് ചെറിയ മെറ്റൽ, അതിൻ്റെ വലിയ മെറ്റൽ, അതിൻ്റെ അടിയിൽ കരി. ഇതൊന്ന് ഫിൽറ്ററായിട്ട് ഇതിന് ഇടയിൽ നമ്മൾ ഞാൻ പി വി സി നെറ്റും പറഞ്ഞിട്ടുണ്ട്. ഈ ഫ്ലോർ ടാപ്പ് ഒക്കെ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം അധികം ആൾക്കാർ യൂസ് ചെയ്യാതെ കളയുക ചെയ്യാതെ, അത് ഇഷ്ടംപോലെ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഫ്ലോർ ടാപ്പ് മേടിച്ചിട്ട് അതിനെ നെറ്റായിട്ട് മാത്രം യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കൂടെ ഈ പൈപ്പിലേക്ക് വരും. ഈ പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് തന്നെ കണക്റ്റിംഗ് ആണ്, പക്ഷേ വാൾവ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെ ഇവിടെ കഴിഞ്ഞു. ഇതും അതേ കണക്ഷൻ തന്നെയാണ്, ഇതും അത് കൂടെ തന്നെ കഴിഞ്ഞിട്ട് വരികയാണ്. പക്ഷേ ഇത് തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഒരു നമ്മളൊരു വാൾവ് വെച്ചിട്ട് അത് പുറത്തേക്ക് വിടണം. അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ അതേ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇതിൽ ചെയ്ത പോലെ. താഴത്തെ കരി, അതിൻ്റെ മുകളിൽ വലിയ മെറ്റൽ, ചെറിയ മെറ്റൽ, തരിയുള്ള മണൽ, നൈസ് മണൽ, കുറച്ച് ഭാഗം വേക്കൻറ്റ്, ഒരടി വേക്കൻറ്റ്. എന്നിട്ട് ഇതിന്ന് വരുന്ന സമയത്ത് ഒരു വാൾവ്, എന്നിട്ട് നമ്മുടെ ഔട്ടർ ചേമ്പർ. ഏകദേശം ഈ പൈപ്പുകളൊക്കെ വെക്കുമ്പോൾ ഒക്കെ ഒരേ സെയിം ലെവലിൽ വെക്കുകയാണെങ്കിൽ വളരെ നന്നായി. കാരണം ഇതിൻ്റെ പ്രഷർ വരുമ്പോൾ ഉള്ള വർക്കിങ് ആണ് നമുക്ക് വേണ്ടത് ശരിക്കും. അപ്പോൾ ഇതിൽ വരും, നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എടുക്കാം. ഏകദേശം ഇതിൻ്റെ മുക്കാൽ ഭാഗത്ത് നിന്ന് ഔട്ട്പുട്ട് എടുക്കാം, ഇല്ലെങ്കിൽ അടിയിൽ നിന്ന് തന്നെ എടുക്കാൻ പ്രശ്നമില്ല. അതൊന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സെപ്പറേറ്റ് ടാങ്ക് വെച്ചിട്ട് അതിൽ അങ്ങനെ ഇതിന്ന് നേരിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിന്ന് ഔട്ട്പുട്ട് വരുന്ന രീതിയിൽ നമുക്ക് അടുക്കളയിലേക്ക് എന്തെങ്കിലും ഒരു ടാപ്പ് എന്തെങ്കിലും വെച്ചിട്ട് പ്യൂരിഫൈ. പക്ഷേ വളരെ സ്ലോ പ്രോസസ്സിങ് ആയിരിക്കും ഇത്. നമുക്കൊരു മൂന്ന് നാല് മണിക്കൂറും കൊണ്ടൊക്കെയാണ് ഒരു പത്തിരുപത് പത്ത് ലിറ്ററൊക്കെ വെള്ളമൊക്കെ മാക്സിമം ആവുള്ളൂ, അത്രയും ആവില്ല. അപ്പോൾ ഇത് ഇത് എണ്ണം കൂട്ടുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ഈ ഐറ്റം ഒരു നാലോ അഞ്ചോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഇൻറ്റു ഇരട്ടി നമുക്കിതിൽ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ഇത് നോർമൽ ലെവലിലാണ് ഓപ്ഷനാണ് പറഞ്ഞത്. വാൾവ് ഓപ്പണാണ്, ഇതിൽ ഈ ചാമ്പറിലേക്ക് വരും, ഈ ചാമ്പറിലേക്ക് വരും, ഈ വാൾവ് ക്ലോസ് ആണ്. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇത് കൂടെ വാട്ടർ പ്യൂരിഫൈ ആവും. ഇവിടെ വെള്ളം ക്ലോസ് ആണ്, ഇത് തമ്മിൽ കണക്ഷൻ വരില്ല. ഈ നല്ല വെള്ളം നേരെ പോയിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി കണക്ഷൻ ഉള്ളത് നേരെ പോയിട്ട് ഈ വാൾവ് ഓപ്പൺ ആണ്, ഇതിൽ വീഴും, ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ഇതിലൊക്കെ ചളി വരും. ഈ ചളി ഒഴിവാക്കാനാണല്ലോ നമ്മൾ ഈ സാധനം ചെയ്യുന്നത്. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അഴിച്ച് ക്ലീൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഓപ്ഷൻ രണ്ടാണ്. ഇത് ഫ്ലഷിങ് ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. സെയിം പ്രോസസ്സ് തന്നെയാണ്. ഇത് വരുന്നു, ഈ വാൾവ് ഓപ്പൺ എന്നുള്ളത് ഇത് ക്ലോസ് ആക്കുക, എന്നിട്ട് ഇത് ഓപ്പൺ ആക്കുക. അപ്പോൾ ഇത് കൂടെ വരും വെള്ളം, ഇതിലൂടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറും. അതായത് ഇതിൻ്റെ ഉള്ളിലേക്കും കയറും, സെയിം ഇതിൻ്റെ ഉള്ളിലേക്കും കയറും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ചളിയെല്ലാം കൂടിയിട്ട് ഇങ്ങോട്ട് പോവില്ല, കാരണം ഇത് ലോക്ക് ചെയ്ത് വെച്ചു. ഇതിൻ്റെ രണ്ടേയും കൂടി പിന്നെ പോകാനുള്ള ഓപ്ഷൻ ഇതേ ഉള്ളൂ. നമ്മളിത് തുറന്ന് വയ്ക്കാം. അപ്പോൾ ഇത് കൂടെ ഫുള്ള് ചളി ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ചളി ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തുറന്ന് വെച്ചാൽ വളരെ നന്നായിരിക്കും, പെട്ടെന്ന് അത് വാഷ് ഔട്ട് ചെയ്ത് പോവുക. അപ്പോൾ ശ്രദ്ധിക്കുക, ബാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് ക്ലോസ്, ഇവിടുത്തെ ക്ലോസ്, കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിലും ചളി വന്നിട്ട് നടയു അടയുള്ളൂ. ഇതും ക്ലോസ്, ഇതും ക്ലോസ്, ഈ വേസ്റ്റ് വെള്ളം പോകാനുള്ളത് ഓപ്പൺ, ഈ ഈ സൈഡിലേക്ക് പോണത് ഇതും ഓപ്പൺ. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ മതി. നേരത്തെ നേരെ ഓപ്പോസിറ്റാണ്. ഇത് ഓപ്പൺ, ഇത് ഓപ്പൺ. നേരത്തെ ഇത് രണ്ടും ക്ലോസ് ആണെന്നാണ് പറഞ്ഞത് ബാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത്. അതേപോലെ ഇത് ഇത് രണ്ടും നേരെ ഓപ്പോസിറ്റ്. ഇത് എപ്പോഴും ഇത് ഒരു ജോ ജോഡിയായിട്ട് വർക്ക് ചെയ്യും. ഇതൊന്ന്, ഇത് രണ്ടും ക്ലോസ്, ഇത് ഓപ്പൺ.